Hi everyone, welcome back. അപ്പോൾ ഇന്ന് അടിപൊളി റോസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ പ്ലാന്റ്സ് അല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ പ്ലാന്റ്സ് ആണ് ഇന്ന് സെയിലിന് വെച്ചിട്ടുള്ളത്. ഇത് ഇവർ കോംബോ ആയിട്ടും അല്ലാതെയും പ്ലാന്റ്സ് കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കൊരു ചെറിയൊരു കോംബോ നോക്കാം. ഇതിൽ വരുന്നത് 3 റോസുകളാണ്. ആദ്യത്തേത് ഇതാണ്. അടുത്തത് നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു റോസാണ്. അടുത്തത് വരുന്നത് ഈ ഒരു റോസാണ്. ഈ ഒരു 3 റോസുകൾക്കും കൂടി 120 രൂപയാണ് ഇവർ ചാർജ് ചെയ്തിട്ടുള്ളത്. കൊറിയർ ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. ഇതെല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്ത ഒരു കോംബോ നോക്കാം. അടുത്തത് 5 എണ്ണം വരുന്നൊരു കോംബോ ആണ്. ഈ ഒരു പീച്ച് കളറിലുള്ള ഒരു ഷെയ്ഡാണ് ആദ്യത്തേത്. രണ്ടാമത്തത് ഈ ഒരു റെഡ് കളറിൽ വരുന്ന ഈ ഒരു ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് നല്ലൊരു ബേബി പിങ്ക് കളറിലുള്ള ഈ ഒരു റോസാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ കളറിലുള്ള അടിപൊളി ഒരു ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെ 5 എണ്ണമാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. ഈ ഒരു അടിപൊളി കോംബോക്ക് അവർ ചാർജ് ചെയ്തിട്ടുള്ളത് വെറും 190 രൂപ മാത്രമാണ്, പ്ലസ് CC. ഇനി അടുത്ത കാണിക്കാൻ പോകുന്ന റോസുകൾക്കെല്ലാം വെറും 85 രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി കളക്ഷൻസാണ്, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാ ആദ്യത്തെ കളക്ഷന് ഇതാ ഈ ഒരു അടിപൊളി കളറാണ്. അടുത്തത് വരുന്നത് ഇതാ ഇത്തരത്തിലുള്ള നല്ലൊരു ഓഫ് വൈറ്റ് കളറിലുള്ള ഈ ഒരു റോസാണ്. അടുത്തത് ഇതാ നല്ലൊരു ബേബി പിങ്ക് കളറിലുള്ള ഈ ഒരു റോസാണ്. ഇതിനെല്ലാം തന്നെ 85 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കളറാണ്. അടുത്തത് നല്ല ഒരു യെല്ലോ കളറാണ്. ഇതൊക്കെ 85 രൂപക്കാണ് സെയിലിന് വെച്ചിട്ടുള്ളത്. അടുത്തത് ഇതാ ഒരു ഡബിൾ കളറിൽ വരുന്ന ഓറഞ്ച് ആൻഡ് യെല്ലോ വരുന്ന നല്ലൊരു ഷെയ്ഡാണ്. അപ്പം ഇതും 85 രൂപയാണ് ഇതിനെല്ലാം വരുന്നത്. അപ്പം ഇത് സെപ്പറേറ്റഡ് ആയിട്ടും കോംബോ ആയിട്ടൊക്കെ ഇവർ സെയിലിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അവരെ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ വരിക. ഓക്കെ, നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.